പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജന്മനാളുകൾ ലോകം മുഴുവൻ ഇന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു മാസവും അടുത്ത മാസവും ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുന്ന ഒരു മാസങ്ങളായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ ജനനം ഡിസംബർ ഇരുപത്തഞ്ചിന് ആണെന്ന് ഉള്ളതായ ആ വിശ്വാസം എങ്ങനെയുണ്ടായി? ഡിസംബർ ഇരുപത്തഞ്ചിനാണോ ക്രിസ്തു ജനിച്ചത്? ബൈബിളിൽ എവിടെയും പറയുന്നില്ല. ബൈബിളിൽ ക്രിസ്തു ജനനത്തെക്കുറിച്ച് കാര്യമായിട്ട് പറയുന്നത് മത്തായി എഴുതിയ സുവിശേഷം, ലൂക്കോസ് എഴുതിയ സുവിശേഷം, ഈ രണ്ട് സുവിശേഷങ്ങളിലാണ്. എന്നാൽ അവിടെയൊന്നും കർത്താവിൻ്റെ ജനനം ഏത് മാസത്തിലാണ്, ഏത് ഡേറ്റിലാണ് എന്ന് എവിടെയും പറയുന്നില്ല. പക്ഷേ ഹെരോദാവിൻ്റെ കാലം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തെ അടിസ്ഥാനപ്പെടുത്തി ആ സമയത്ത് യേശുവിൻ്റെ ജനനം, അതുപോലെ തന്നെ മൂന്ന് വാന നിരീക്ഷകന്മാർ ഈ ബേത്ലഹേമിൽ ഇങ്ങനെ ഒരു രാജാവ് ജനിക്കുന്നു എന്നുള്ളതിൻ്റെ ആ നിരീക്ഷണത്തിൽ അവർ ബേത്ലഹേമിൽ ജെറൂസലേമിൽ എത്തിച്ചേരുകയും അങ്ങനെ ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിൽ വന്നു ചേരുകയും അങ്ങനെ ഇവിടെ ഒരു യഹൂദ രാജാവ് ജനിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് അവനെ കണ്ട് അവനെ സ്തുതിക്കുകയും അവനെ വർഷിപ്പ് ചെയ്യുകയും ചെയ്യണം, അതിന് ഞങ്ങളെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് ആവശ്യപ്പെടുന്നു. അപ്പോഴാണ് ഹെരോദ തന്നെ അറിയുന്നത് ക്രിസ്തു ഇങ്ങനെ ക്രിസ്തു എന്ന് പറയുന്ന ഒരു യഹൂദ രാജാവ് ഈ രാജ്യത്തിൽ ജനിച്ചിട്ടുണ്ട് എന്ന്. സത്യത്തിൽ അതുവരെ ഈ ഹെരോദാവ് അറിയില്ല ആരാണ് ക്രിസ്തു എന്നും എവിടെയാണ് ജനിച്ചുവെന്നും ഹെരോദാവിനെ അറിയില്ല എന്ന് മാത്രമല്ല മറ്റ് യഹൂദന്മാർക്ക് ആർക്കും തന്നെ അറിയില്ല. ആ സമയത്ത് ഈ രാജാവ് എന്ത് ചെയ്യുന്നു? ഹെരോദ രാജാവ് ഉടനെ തന്നെ ഈ പുരോഹിതന്മാരെ, ശാസ്ത്രിമാരെ വിളിച്ചു വരുത്തുന്നു. അവർ ബൈബിൾ വെച്ച് ബൈബിളിലെ പിന്നെ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഹെരോദാവ് ഈ മൂന്ന് വാന നിരീക്ഷകന്മാരോട് പറഞ്ഞു, ഇവിടെ ജനിച്ചിട്ടില്ല, എവിടെയാണെന്ന് നിങ്ങൾ പോയി കണ്ടറിഞ്ഞ് എന്നെ അറിയിക്കണം, എനിക്കും തന്നെ ആ രാജകുമാരനെ കണ്ട് വന്ദിക്കണം, എനിക്കും പിന്നെ ആ കുട്ടിയെ കാണണം, എന്നെ നിങ്ങൾ തീർച്ചയായും അറിയിക്കണമെന്ന് പറയുന്നു. അതിനുശേഷം പിന്നെ ആ ഒരു സംഭവം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ കൊടും വേനൽ കാലത്താണ്. കാരണം ഈ ആട്ടിടയന്മാർ ആടുകളെയും കൊണ്ട് ഈ പുറത്ത് തുറന്ന സ്ഥലത്ത് കിട രാത്രി കിടക്കുന്നത് ഈ അത്യുഷ്ണ കാലഘട്ടത്താണ്, അതീവ ഉഷ്ണകാലത്താണ്. അത് ഏകദേശം മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. അപ്പോൾ ആ സമയത്ത് അവർ ഈ ആടുകളെയൊക്കെ തന്നെ പുറത്താണ് വിടുക, പുറത്ത് കിടത്തി അതുപോലെ തന്നെ ചുറ്റിലും അവർ കിടക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ ഒരു സമയത്താണ് ഈ ദൈവത്തിൻ്റെ ദൂതൻ ഈ പറയുന്നതായ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷനാകുന്നത്. എന്നിട്ട് പറയുന്നു, നിങ്ങൾക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാക്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞ് മാർച്ച് മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ മാർച്ച് മാസത്തിലായിരിക്കണം യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്നാണ് പറയുന്നത്. അത് മാർച്ച് മാസത്തിൽ. അതുകൊണ്ട് അങ്ങനെയും ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഒരു അഭിപ്രായം നമ്മുടെ ഇടയിലുണ്ട്. മറ്റൊന്ന് ഈ സോളാർ എക്ലിപ്സാണ്, സൂര്യഗ്രഹണ സമയം. അതിനെക്കുറിച്ച് അത് ആ നിരീക്ഷണം വളരെ ക്ലിയർ ആയിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു ക്രിസ്തു ജനിക്കുന്നതിന് ആ സമയത്ത്, അതായത് പാസ് ഓവർ ഡേയിൽ, അവിടുന്ന് അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഈ പറയുന്ന ആ യേശുവിൻ്റെ ജനനം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രഹണം ഉണ്ടായിട്ടുണ്ട്. ആ ഗ്രഹണത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ നാളുകൾ അവർ കണക്കിലാക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് most early Christians were less concerned with the exact date of Christ's birthday that they were with the imminent second coming, imminent second coming. Indeed, the early Christians' father Origen wrote in A D two hundred forty-five that it was a sin to celebrate Jesus' birth. അപ്പം അന്നത്തെ കാലത്ത് യേശു ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുക എന്ന് പറയുന്നത് പാപമാണ് എന്നാണ് ഒറിജിൻ്റെ കാലഘട്ടത്തിൽ അന്ന് പറഞ്ഞിരുന്നത്. As though he were a king Pharaoh എന്ന് പറഞ്ഞാൽ ക്രിസ്തു ഒരു രാജാവായിട്ടാണ് വരുന്നത്, ഫറവോനെ പോലെ ഒരു രാജാവായിട്ടാണ് വരുന്നത് എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല സംഭവം എന്നാണ് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. Nevertheless, by the third century the birth of Jesus was being widely observed, though on various days. അപ്പം അന്നത്തെ കാലത്ത് യേശു ക്രിസ്തുവിൻ്റെ ഈ പറയുന്നതായ ജനമം ജനനം എന്ന് പറയുന്നത് വ്യത്യസ്ത തീയതികളിലാണ് ജനങ്ങൾ അവർക്ക് ഓരോ രാജ്യത്തും ഓരോ ഡേറ്റിനനുസരിച്ച് പിന്നെ ആഘോഷിച്ചു കൊണ്ടിരുന്നു. The first mention of December twenty fifth as the date of Christ's birth is an Liturgical calendar for the year three thirty six, അതായത് കലണ്ടർ പ്രകാരം മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ വർഷം എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറിൽ മുതൽ തൊട്ടാണ് യേശു ക്രിസ്തുവിന്റെ ജനനം ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത് ആണെന്ന് നിശ്ചയിക്കുകയും തീരുമാനിക്കുകയും അങ്ങനെ അത് ലോകം മുഴുവൻ പ്രചരിക്കുകയും അങ്ങനെ ആ ദിവസം എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാനും തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Today it is generally accepted that December twenty five was chosen to overshadow and replace the pagan merriment on Natalis Solis Invicti എന്ന് പറഞ്ഞാൽ birthday of the invincible sun. അതായത് റോമാക്കാർ അവർക്ക് അവരുടെ സൂര്യദേവൻ എന്ന് പറഞ്ഞ റോമക്കാരുടെ ഒരു ദേവനാണ്, നമുക്കറിയാം. മിത്രാൻ എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. അപ്പോൾ ഈ മിത്രാന്റെ ഈ പറയുന്ന ജന്മദിനം സൂര്യദേവൻ, അപ്പം അങ്ങനെ ആ ഡേറ്റിലാണ് വരുന്നത്. Held to make the lengthening of days following the winter solstice. അപ്പോൾ ഈ വിന്റർ കാലത്ത് അങ്ങനെ ഒരു ആഘോഷം അവിടെ നടക്കാറുണ്ട് ഈ സൂര്യദേവന്റെ പേരിൽ. Thus Christ was worshipped as light of the world or sun of righteousness. അപ്പോൾ യേശു ക്രിസ്തു പ്രകാശം, ഈ Jesus Christ is the light, Jesus is the light എന്ന് നമ്മൾ പറഞ്ഞിട്ടല്ലോ. അപ്പോൾ യേശു ക്രിസ്തു പ്രകാശമാണ്, ലൈറ്റാണ് എന്ന് പറഞ്ഞാൽ He is the light എന്ന് പറഞ്ഞിട്ടല്ലോ. അപ്പോൾ അതുപോലെ Christ was worshipped as light of the world, ലോകത്തിന്റെ വെളിച്ചമാണ് ക്രിസ്തു എന്നുള്ള അടിസ്ഥാനത്തിൽ ഈ റോമക്കാരെന്ത് ചെയ്തു? അവിടുത്തെ ഈ സൺ ഗോഡിന്റെ ആ ട്വൻറ്റി ഫിഫ്ത്ത് എന്നുള്ളതായ ആ തീയതി അത് യേശു ക്രിസ്തുവിന്റെ ഒക്കെ മാറ്റി. കാരണം അവരെ ഒരു പരിവർത്തനം അവിടെ നടന്നു. അവിടുത്തെ റോമ മതക്കാർ എല്ലാവരും തന്നെ മിക്കവരും കാലക്രമേണ ക്രൈസ്തവ മതം സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ചതോടുകൂടി ഈ പറയുന്ന ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത് അവരെന്ത് ചെയ്തു? ക്രിസ്തുവിന്റെ ജനന തീയതിയാക്കി മാറ്റുകയാണ് ചെയ്തത് എന്നാണ് മറ്റൊരു ചരിത്ര സംഭവം. The observance of December twenty-five uh, as Christmas spread from Rome and was gradually accepted throughout the Western world. In some Eastern churches, however, January sixth commemorates both the birth and the baptism of Jesus. എന്നാൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ തന്നെ യേശു ക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്നത് ജനുവരി ആറിനും അതുപോലെ തന്നെ അവന്റെ മാമോദീസ ബാപ്റ്റിസം നടന്നതും ഈ ആറിനാണ് എന്നാണ് പറയുന്നത്. ഇനി ഇത് പറയുന്നത് യു സി റീഡേഴ്സ് ഡൈജസ്റ്റിലാണ് റീഡേഴ്സ് ഡൈജസ്റ്റിലാണ് ഇതിങ്ങനെ പറയുന്നത്. ഇനി മറ്റൊരു പുസ്തകം റീഡേഴ്സ് ഡൈജസ്റ്റ് തന്നെയാണ്, വേറൊരു പുസ്തകത്തിൽ അതിൽ പറയുന്നത് അന്നത്തെ കാലത്ത്, അതായത് മുമ്പ് മുൻകാലത്ത്, dates have not always been written by day, month and year. മുൻകാലങ്ങളിൽ ഈ ഒരാൾ ഈ ഡേറ്റ്, അതായത് തീയതിയോ മാസമോ വർഷങ്ങളോ ഒന്നും എഴുതി വെക്കാറ് പതിവില്ല എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുന്നത്? Ancient chronicles tell us of events taking place in a certain year of a monarch reign. അതായത് ഒരു രാജകുമാരൻ ജനിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ വല്ല പ്രത്യേക ഈ അതുപോലെ തന്നെ വലിയ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ ഈ സോളാർ എക്ലിപ്സ് അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ്, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്ന അതാണ് അന്ന് രേഖപ്പെടുത്തി വെക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ events take place in a certain year of a monarch's reign, making it impossible for later readers to know exactly when they happen. അത് തന്നെ ഈ രാജാവ് എപ്പോഴാണ് ജനിച്ചതെന്നുള്ള അയാൾക്കും ഡേറ്റൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. But solar eclipses, even so spectacular that they are mentioned in contemporary accounts whenever they occur, can now be predicted and backdated historically by calculating the orbits of the earth and the moon. അപ്പോൾ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ഒക്കെ തന്നെ ഈ ഭ്രമണം, ഈ ചംക്രമണത്തിൻ്റെ ഇടയിൽ, അപ്പോൾ അത് ഈ വരാവുന്നതായ ഈ പറയുന്ന ഇന്ന ഡേറ്റിൽ, പ്രത്യേക ഡേറ്റിലാണ് ഈ പറയുന്നതായ സോളാർ എക്ലിപ്സും അതുപോലെ തന്നെ ലൂണാർ എക്ലിപ്സും നടക്കുന്നത്. ആ ഡേറ്റ് കൃത്യമായി വരും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ആ കാലഘട്ടത്തിൽ വരുന്നതൊക്കെ ഇതിനെ കണക്കാക്കിക്കൊണ്ടാണ് മാസങ്ങളും ഡേറ്റുകളൊക്കെ മനസ്സിലാക്കിയിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. Using these calculations, historians can now put dates to ancient events. കണ്ടോ, അങ്ങനെ പണ്ട് കാലങ്ങളിൽ ഇത് ഇങ്ങനത്തെ ചില സംഭവങ്ങൾ നടക്കുമ്പോഴാണ് അവരിങ്ങനെ ഈ ഡേറ്റ് അതിനെ കണക്കാക്കി തീരുമാനിച്ചിരുന്നത്. For example, in the book of Amos, God says, "On that day I will make the sun go down at noon and darken the earth in broad daylight." അപ്പോൾ അന്ന് ഈ ആമോസിൻ്റെ പുസ്തകം നമുക്കറിയാം. ബൈബിളിൽ ആമോസിൻ്റെ ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ ഒന്ന് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? God says, the earth in broad I broad daylight. God says, "On that day I will make the sun go down at noon and darken the earth at broad daylight." അതായത് നല്ല ഉച്ച സമയത്ത് ആയിരിക്കും, ഉച്ച സമയത്ത് എന്തായി പെട്ടെന്ന് ഇരുണ്ട് പോകും, സൂര്യൻ ഇരുണ്ട് പോകുന്നതായ ഒരു അവസ്ഥ കാണുന്നുണ്ട്. The day was on the day I will make the sun go down at noon. ആ സമയത്ത് പെട്ടെന്ന് സൂര്യൻ താണു പോകും.
And darken the earth in broad light. അതായത് ഉച്ച സമയത്ത് കത്തി സൂര്യൻ കത്തി ജ്വലിച്ചിരിക്കുന്ന ആ സമയം പെട്ടെന്ന് ഇരുട്ടായി മാറും എന്ന് ഒരു വചനം നമുക്ക് ഓമാസിൻ്റെ ഇതിൽ കാണാൻ കഴിയും. This is a reference to a total eclipse. അപ്പോൾ ഇത് ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ തന്നെ ഈ ഗ്രഹണത്തിന്റെ ഒക്കെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഡേറ്റൊക്കെയാണ് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. Which has been dated to June fifteen seven hundred and sixty three B C. ഈ സംഭവം നടന്ന് ബി സി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ജൂൺ മാസം പതിനഞ്ചാം തീയതിയാണ് ഇങ്ങനെ സൂര്യൻ ഉച്ചയ്ക്ക് പെട്ടെന്ന് ഡാർക്കാകുന്നത്, ഇരുണ്ട് പോകും, ലോകം മുഴുവൻ ഇരുണ്ട് പോകുന്ന ഒരു സംഭവമായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ മഹാന്മാരുടെ ഈ ബർത്ത്ഡേ അന്ന് കണക്കാക്കിയിരുന്നത്. In the Middle East, a five year war between the Lydians and the Medes came to a sudden halt when day was turned into night. ഈ മിഡിൽ ഈസ്റ്റിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ലിഡിയൻസും അതുപോലെ തന്നെ മേഡ് എന്ന് പറഞ്ഞ മേഡ്സ് എന്ന് പറഞ്ഞ വർഗ്ഗങ്ങൾ അവർ തമ്മിലുണ്ടായ ഒരു യുദ്ധം, പൊരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ യുദ്ധം പെട്ടെന്ന് അവർ നിർത്തി. എന്താ നിർത്താൻ കാരണം? ഈ പകൽ നേരം പെട്ടെന്ന് ഇരുണ്ടുപോയി, രാത്രിയായിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. The dramatic and frightening event was a total eclipse that is now known to have happened on May twenty eight five hundred and eighty five B C. B C അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിൽ മെയ് മാസം ഇരുപത്തി ഇരുപത്തിയെട്ടാം തീയതി ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു. കാരണം ഉച്ച സമയത്ത് പെട്ടെന്ന് ഇരുണ്ടു പോവുക, പെട്ടെന്ന് ലോകം മുഴുവൻ ഇരുണ്ടുപോയി. ആ സമയത്ത് ഈ പറഞ്ഞായ ലിഡിയൻസും മേഡ്സും തമ്മിലുള്ള യുദ്ധം അവർ നിർത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ തന്നെ ഉള്ള അതുപോലെയാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനവും ഈ നിലയ്ക്കാണ് കണക്കാക്കിയിരിക്കുന്നത് എന്ന് പറയുന്നു. ഇനി മറ്റൊരു സംഭവം ഞാൻ പറയാം. ഈ ഗൂഗിളിൽ നമുക്ക് കാണാൻ കഴിയും. ഗൂഗിൾ പറഞ്ഞത് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള കൃത്യമായ തീയതി ബൈബിളിൽ ഇല്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. ആഘോഷിക്കുന്നതിന് മുമ്പ്, അതായത് ക്രിസ്മസ് ഡേറ്റ് ഡിസംബർ ഇരുപത്തഞ്ച്, റോമൻ സാമ്രാജ്യത്തിൽ സാറ്റേണാലിയ എന്നറിയപ്പെടുന്ന ഒരു കാർഷിക ഉത്സവത്തിന് ഈ ഇരുപത്തി ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. ക്രിസ്തുമതം റോമൻ സാമ്രാജ്യത്തിൽ വ്യാപകമായപ്പോൾ ക്രിസ്ത്യാനികൾ ഈ ജനപ്രിയ പേഗൻ ആഘോഷത്തെ ക്രിസ്തുവിൻ്റെ ജനന തീയതിയായി മാറ്റാൻ തീരുമാനിച്ചു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി റോമിൽ ഇങ്ങനെ ഈ പറയുന്നതായ സാറ്റേണിയ സാറ്റേനാലിയ എന്നാണ് പറയുന്നത്. സാറ്റേനാലിയ എന്നറിയപ്പെടുന്ന ഒരു ഒരു ആഘോഷമാണത്. അത് കൃഷിക്കാർക്കാണ്. അത് അത് അധികം ക്രിസ്തു ഈ സൂര്യദേവനായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അങ്ങനെ ശൈത്യകാല സംക്രാന്തിയോട് അടുത്തുള്ള ഈ തീയതി പുനർജനിയുടെയും പ്രകാശത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കിയിരുന്നു. യേശുവിൻ്റെ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ച് എന്നാക്കിയത് ഈ കാരണത്താൽ ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സാറ്റനേളിയ എന്ന് പറഞ്ഞ റോമക്കാരുടെ ഒരു ഉത്സവ ദിനമായ ആ ദിനമാണ് യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമായി പിന്നീട് മാറ്റിയത്. നാലാം നൂറ്റാണ്ടോടെ ക്രിസ്മസ് ഒരു പ്രധാന ക്രിസ്ത്യൻ ആഘോഷമായി മാറിയിരുന്നു. ഇതിന് കാരണം പേഗൻ ആചാരങ്ങളെ ക്രിസ്തീയവൽക്കരിക്കാൻ ക്രിസ്തീയവൽക്കരിക്കലിൻ്റെ ഭാഗമായിട്ടാണ് ഡിസംബർ ഇരുപത്തഞ്ച് തിരഞ്ഞെടുത്തത്. അപ്പം മുൻകാലങ്ങളിൽ ഈ പറയുന്ന ക്രൈസ്തവ മതമാറ്റം നടന്നുകൊണ്ടേയിരുന്നു. കാരണം പല ഭാഗങ്ങളിൽ നിന്നും ഈ കൺവേർഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഈ മതത്തിലേക്ക് ആളെ ചേർത്തുകൊണ്ടിരുന്ന സമയത്ത് അവരുടേതായ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ അന്നത്തെ റോമ ക്രൈസ്തവ സഭകൾ അവരെ ഡേറ്റുകൾ സ്വീകരിച്ചിരുന്നു. കാരണം അവരെ ആകർഷിക്കാനും അവരെ ഈ സഭയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ ഡേറ്റ് സ്വീകരിച്ചതെന്നും പറയുന്നുണ്ട്. സോറി. അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ച് പുനർജനിയുടെയും പ്രകാശത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നു. ആ തീയതി പിന്നീട് യേശുവിൻ്റെ ജനനത്തീയതിയായി മാറ്റി. ഇതോടെ ക്രിസ്ത്യാനികൾക്ക് ഒരു ഏകീകൃത ആഘോഷ തീയതി വന്നു. അപ്പം അതുവരെ ക്രിസ്തു ജനനം എന്ന് പറയുന്ന മുൻകാലങ്ങളിൽ നാം കണ്ടുവല്ലോ, അന്നൊന്നും കാലത്ത് എപ്പോഴൊക്കെ ഏതൊക്കെ ഡേറ്റാണ് ആചരിച്ചിരുന്നത്. അപ്പോൾ ഇതിനൊരു ഏകീകൃത ഡേറ്റ് വന്നത് ഈ കാരണത്താലാണ്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.